സോ ഗൈസ്, Live ഇപ്പോഴാണ് എൻ്റെ ഈ Live എൻ്റെ ആയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ലാലേട്ടൻ്റെ തീ ഇമ്പാക്റ്റ് ആണ്. ലാലേട്ടൻ വന്നോണ്ട് ഒറ്റ ചോദ്യമാണ്, ലക്ഷ്മി വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് ആരെയാണ് പറ, യൂണിറ്റ് എന്ന് പറയും. ലാലേട്ടൻ അത് എൻ്റെ സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് പറഞ്ഞ് എന്തോ ഏതോ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കണം. ആ സ്റ്റേറ്റ്മെൻറ്റൊന്നും പുള്ളിക്കാർക്ക് അറിയില്ല. അങ്ങനെ ലാലേട്ടൻ ഒരു വൻ ഇമ്പാക്റ്റാണ്. ലാലേട്ടൻ ലാസ്റ്റ് ആദിലും നോറയുടെ കാര്യമാണ് എല്ലാവരും അറിഞ്ഞായിരിക്കും. സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്യണം. ആദിലും നോറയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞപ്പം ഇവർ രണ്ടുപേരും ഇങ്ങനെ നിറ കണ്ണുകളോടെയാണ് അപ്പോഴും നിന്നത് ഇപ്പോഴും നിന്നത്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു മറുപടി ഇങ്ങനെയായിരുന്നു, ഇവർ രണ്ടുപേരെയും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും. അപ്പോൾ ഇവർ നിറ കണ്ണുകളോടെ ലാലേട്ടൻ നോക്കി തൊഴുന്ന ഒരു കാഴ്ചയാണ്. ഒരു ഹാപ്പിനെസ്സാണ് ഇവർക്കുണ്ടായത്. കാര്യം അവരപ്പോഴൊന്നും മിണ്ടില്ല. കാര്യം എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഇവർ രണ്ടുപേരൊന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞപ്പോൾ ഇവർ തൊഴുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം ലാലേട്ടൻ ലക്ഷ്മി എടുത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇറങ്ങണം, നിങ്ങളല്ലല്ലോ തീരുമാനിക്കണമെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ നല്ല രീതിയിൽ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ലക്ഷ്മി ലാലേട്ടൻ കളിക്കുകയാണ് അതിൻ്റെ അകത്ത്. ലക്ഷ്മി പറഞ്ഞതെന്ന് വെച്ചാൽ ലാലേട്ടനെ കാട്ടി ബിഗ് ബോസിനെ കാട്ടി ഞാൻ തന്നെയാണ് മെയിൻ എന്നുള്ള സംഭവമാണ് കളിക്കുന്നത്. പിന്നെ അതിനുശേഷം ലാലേട്ടൻ മസ്താനി വിഷയം ഇടുന്നുണ്ട്. മസ്താനി ഒനിയിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസ്താനി സംസാരിക്കുന്നിടത്ത് എന്താണ് കാര്യമെന്ന് പറയാൻ അറിഞ്ഞുകൂടാതെ നിങ്ങൾ രണ്ടുപേരും എന്താണെന്ന് ചോദിച്ചിട്ട് ലാലേട്ടൻ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റില്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞ് ലാലേട്ടൻ വൻ കലിപ്പുണ്ടാക്കി. വൻ കലിപ്പെന്ന് വെച്ചാൽ വൻ കലിപ്പ്. ഇവർക്ക് ഇത്രയും ഞാൻ വിചാരിച്ച് ഇവർ ഇറങ്ങി പോകുന്നു വിചാരിച്ചിട്ട് ഇവരാരും ഇറങ്ങി പോകുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ല. ഇവർ ഇത്രയും മറ്റേ ഭയങ്കര ഒന്നാമത്തെ കാര്യം ഇവർക്ക് രണ്ടുപേർക്ക് ലാലേട്ടനൊരു ബഹുമാനമില്ലടാ. സീരിയസ്ലി നിങ്ങൾ തന്നെ എടുത്ത മനസ്സിലാവും ഈ സീസണിലുള്ള ഒരൊറ്റ മനുഷ്യന് പോലും ലാലേട്ടനെ ബഹുമാനിക്കില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇല്ലേ? ഈ ആര്യൻ, ഇപ്പം മസ്താനി ഞാൻ കണ്ടു, പിന്നെ ഈ അനിമോള് ലാലേട്ടൻ ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഉറച്ചു നിൽക്കുന്നു, ഉറച്ചു നിൽക്കുന്നു. ഒരു ഒന്നാമത്തെ കാര്യം ഇവർക്ക് ആർക്കും ഒരു ബഹുമാനമില്ലടാ, മനസ്സിലായ? അതാണ് എനിക്ക് ഒന്നാമത്തെ ഈ സീസണേ ഇഷ്ടമില്ല. ഒന്നാമത്തെ ഈ സീസണിലുള്ള കണ്ടസ്റ്റൻറ്റ് ആരും എല്ലാ മറ്റേ വൈറ്റ് കാർഡ് എൻട്രി വന്നവർ എൻ്റെ പൊന്നെ അതിനെക്കാട്ടി കോമഡി പീസുകളെല്ലാം എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിഞ്ഞൂടാ. പിന്നെ അതിൻ്റെ അകത്തുള്ളവർ പിന്നെ കണ്ടുപോകാം എന്നൊരു മൈൻഡേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ആരും റെസ്പെക്റ്റ് ഇല്ല ലാലേട്ടൻ. എൻ്റെ പൊന്നിലെ ആര്യ ലാലേട്ടൻ സംസാര സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നിലെ എൻ്റെ തനിക്കോണം മാറാം. എൻ്റെ ലാലേട്ടൻ പറഞ്ഞത് ആരങ്ങ് ഞാൻ മേഞ്ഞനെ ഞാൻ. സോ ഗൈസ്, എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ.